ഹലോ, നമസ്കാരം. എല്ലാവർക്കും LIFE LINE PSCയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ Kerala PSC current affairs 2024 ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ലോക ക്ഷയരോഗ ദിനം മാർച്ച് 24. ശ്വാസകോശാർബുദത്തിനെതിരെ ലങ് വാക്സ് എന്ന പേരിൽ ലോകത്തിലെ ആദ്യ പ്രതിരോധ വാക്സിൻ വികസിപ്പിക്കുന്ന രാജ്യം ബ്രിട്ടൻ. ലോകത്തെ ആദ്യ CNG bike അവതരിപ്പിക്കുന്നത് ബജാജ്. ആഭ്യന്തര കലാപം രൂക്ഷമായ ഹെയ്തിയിൽ നിന്ന് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിനുള്ള ഓപ്പറേഷൻ ഓപ്പറേഷൻ ഇന്ദ്രാവതി. ISRO നിർമ്മിക്കുന്ന പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനം പുഷ്പക്. UN International Atomic Energy Commission ആദ്യ ആണവോർജ ഉച്ചകോടി വേദിയായത് ബ്രസൽസ്, ബെൽജിയം. സൗരയൂഥത്തിലെ ഛിന്നഗ്രഹമായ 2005 EX 296 ഏത് ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേരിലാണ് നാമകരണം ചെയ്തത്? പ്രൊഫസർ ജയന്ത് മൂർത്തി. കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ചുമതലയേറ്റത് പ്രൊഫസർ KK Geethakumari. 2024 മാർച്ചിൽ പുറത്തിറങ്ങിയ RBI report പ്രകാരം 2021-24 കാലയളവിലെ ഇന്ത്യയുടെ ശരാശരി വളർച്ചാ ശതമാനം 8%. അടുത്തിടെ ഡിസ്പോസിബിൾ ഇ സിഗരറ്റുകൾക്ക് നിരോധനമേർപ്പെടുത്തിയ രാജ്യം ന്യൂസിലൻഡ്. 2025 UN കാലാവസ്ഥാ ഉച്ചകോടിക്ക് COP30 വേദിയാകുന്ന രാജ്യം ബ്രസീൽ. ഇളയരാജയുടെ ജീവിതം ആസ്പദമാക്കി ഇറങ്ങുന്ന ചിത്രത്തിൽ ഇളയരാജയായി വേഷമിടുന്നത് ധനുഷ്. ജില്ലാ മൂല്യവർദ്ധിത അടിസ്ഥാനത്തിൽ പ്രതിശീർഷ വരുമാനം രേഖപ്പെടുത്തുന്ന കേരളത്തിലെ ആദ്യ ജില്ലയായി മാറിയത് എറണാകുളം. സംസ്ഥാനത്തെ ആദ്യ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ് പ്രവർത്തനമാരംഭിച്ചത് തുറവൂർ. ബാലചൂഷണം തടയാൻ സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി ശരണബാല്യം. മലയാളിയായ വിജയ് ഉണ്ണി സുരേഷ് ഏത് രാജ്യത്തിന്റെ ദേശീയ ക്രിക്കറ്റ് താരമാണ്? മലേഷ്യ. 2024 മാർച്ചിൽ അന്തരിച്ച കഥാകൃത്തും നോവലിസ്റ്റുമായ വ്യക്തി TN Prakash. Railway സ്റ്റേഷനുകളിൽ അനുദിനം വർദ്ധിക്കുന്ന കുറ്റകൃത്യങ്ങൾ കുറയ്ക്കാൻ റെയിൽവേ പോലീസിനുള്ള ആപ്പ് റെയിൽ മൈത്രി. 2024 ഫോർമുല 1 ഓസ്ട്രേലിയൻ ഗ്രാൻഡ് പ്രിയിൽ കിരീടം നേടിയത് Carlos Sainz. 2023-24 വർഷത്തെ ഇന്ത്യൻ വനിതാ ലീഗ് ഫുട്ബോളിൽ കിരീടം നേടിയത്? ഒഡീഷ FC. ലോക അപസ്മാര ബോധവൽക്കരണ ദിനം മാർച്ച് 26. അയർലൻഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയാകാൻ പോകുന്നതാര്? Simon Harris. ലോകത്തിലെ ആദ്യ ഡ്രാഗൺ ബോൾ തീം പാർക്ക് നിലവിൽ വരുന്നത്? റിയാദ്. 2024 മാർച്ചിൽ ഭാരത് ബയോടെക് ഇന്ത്യയിൽ ക്ലിനിക്കൽ പരീക്ഷണം ആരംഭിച്ച ക്ഷയരോഗത്തിനുള്ള വാക്സിൻ? MD ബിവാക്. 2024 മാർച്ചിൽ ഓസ്ട്രേലിയയിൽ വീശിയ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ്? മേഗൻ. ഇന്ത്യൻ സ്റ്റീൽ അസോസിയേഷന്റെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്? നവീൻ ജിൻഡാൽ. അടുത്തിടെ ജപ്പാനിൽ റിപ്പോർട്ട് ചെയ്ത ബാക്ടീരിയൽ അണുബാധ രോഗം? Streptococcal toxic shock syndrome. 2024 മാർച്ചിൽ വീഡിയോ ആപ്ലിക്കേഷനായ ടിക്ടോക്ക് ദേശസുരക്ഷയ്ക്കുള്ള ഗുരുതര ഭീഷണിയായി പ്രഖ്യാപിച്ച രാജ്യം? തായ്വാൻ. അടുത്തിടെ ഒട്ടനവധി ആളുകൾ കൊല്ലപ്പെട്ട IS ആക്രമണം നടന്ന റഷ്യൻ നഗരം? മോസ്കോ. ഇന്ത്യൻ ഫുട്ബോൾ ടീം പരിശീലകൻ? ഇഗോർ സ്റ്റിമാച്ച്. ലോക നാടക ദിനം മാർച്ച് 27. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ രാജ്യത്തെ ആദ്യ ജില്ലയായത്? കണ്ണൂർ. താങ്ങും തണലുമില്ലാത്തവർക്ക് കൈത്താങ്ങാകുന്ന കുടുംബശ്രീയുടെ സാന്ത്വന പരിചരണ പദ്ധതി? K for care. MDയുടെ സാഹിത്യവും സിനിമയും ജീവിതവും കോർത്തിണക്കി ഡോക്ടർ KP Sudheera എഴുതിയ പുസ്തകം? MD ഏകാഗ്രതയുടെ വിസ്മയം. ഏഷ്യയിൽ ഏറ്റവും അധികം ശതകോടീശ്വരന്മാരുള്ള നഗരമായി മാറിയത്? മുംബൈ. 2024 മാർച്ചിൽ കപ്പലിടിച്ചു തകർന്ന ഫ്രാൻസിസ് സ്കോട്ട് കീ പാലം ഏത് രാജ്യത്താണ്? അമേരിക്ക. 2024-ലെ ആദ്യ ചന്ദ്രഗ്രഹണം ദൃശ്യമായതെന്ന്? 2024 മാർച്ച് 25. 2024 50-ാമത് G7 ഉച്ചകോടി വേദി? ഇറ്റലി. ഓസ്ട്രേലിയൻ വനിതാ ഫുട്ബോൾ ലീഗിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യൻ താരം? പന്തോയ് ചാനു. 2024-ലെ ഏഷ്യ കപ്പ് വനിതാ ക്രിക്കറ്റ് ടൂർണമെന്റിന് വേദിയാകുന്ന രാജ്യം? ശ്രീലങ്ക. ലോകത്തിലെ ഏറ്റവും ശക്തമായ ഇൻഷുറൻസ് ബ്രാൻഡ്?
LIC. 2024 മാർച്ചിൽ അന്തരിച്ച പ്രശസ്ത അമേരിക്കൻ കലാകാരനും ശില്പിയുമായ വ്യക്തി? Richard Serra. Tourism വകുപ്പ് സംഘടിപ്പിക്കുന്ന ത്രിദിന അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവലിന്റെ വേദി? വർക്കല ഇടവ ബീച്ച്. 2024-ലെ ആബേൽ പുരസ്കാരം സ്വന്തമാക്കിയ ഫ്രഞ്ച് ഗണിതശാസ്ത്രജ്ഞൻ? മിഷേൽ ടെലഗ്രന്റ്. ഏപ്രിൽ 1 മുതൽ കേരളത്തിൽ പ്രാബല്യത്തിൽ വരുന്ന പുതുക്കിയ തൊഴിലുറപ്പ് വേതനം? 346 രൂപ. ദേശീയ അന്വേഷണ ഏജൻസി NIAയുടെ പുതിയ മേധാവിയായി ആഭ്യന്തര മന്ത്രാലയം നിയമിച്ചത് ആര്? സദാനന്ദ് വസന്ത് ദത്തെ. ജലവിഭവ ഇൻഫർമേഷൻ സിസ്റ്റം പോർട്ടൽ ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? രാജസ്ഥാൻ. 2024 മാർച്ചിൽ UPSC ഡയറക്ടറായി നിയമിച്ചത് ആരെ? ഹൻഷ മിശ്ര. പൂക്കോട് വെറ്ററിനറി സർവകലാശാലയുടെ പുതിയ vice chancellor? Doctor KS Anil. IPL ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന ടീം ടോട്ടൽ പടുത്തുയർത്തിയത്? സൺറൈസേഴ്സ് ഹൈദരാബാദ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. കൂടുതൽ ചോദ്യങ്ങളുമായി നമ്മൾ വീണ്ടും അടുത്ത വീഡിയോസിൽ കാണുന്നതായിരിക്കും. Thank you, by.